ഇന്ന് നമുക്ക് വെറും രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഈസിയാണ്. നിങ്ങളത് ഉണ്ടാക്കി കൊടുത്ത കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒന്നര കപ്പോളം കടലമാവാണ് എടുക്കുന്നത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് കടലമാവിനുള്ള അളവാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് ഓമം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഓമം അല്ലെങ്കിൽ അയമോദകം എന്നൊക്കെ പറയും. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് എരിവിന് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതിൽ മറക്കാണ്ട് സ്കിപ്പ് ചെയ്യേണ്ട ഒന്നാണ് ഓമം. ഈ ഓമം നമുക്ക് ഗ്യാസ് ട്രബിളിന് അതുപോലെ ദഹനത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ അത് മറക്കാണ്ട് ഇതിൽ ആഡ് ചെയ്യണം. അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു പക്കോടയിൽ മുന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് മറക്കാണ്ട് അത് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മാവ് ഒന്ന് സോഫ്റ്റ് ആവണ വരെ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോവും. അപ്പോൾ കുറച്ച് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മാവ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എല്ലാവരും വീഡിയോസ് കണ്ടു പോകുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താനൊന്നും മറക്കരുത്. അപ്പോൾ അതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഇത് ഒന്നില്ലെങ്കിൽ ഇതുപോലെ ഒരു കവർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മാവ്, അതായത് നമ്മുടെ കടലമാവ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു ഉരുള വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ചപ്പാത്തി പ്രസ്സർ ഉണ്ടെങ്കിൽ അതിൽ പ്രസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി അതും ഇല്ലെങ്കിൽ നമ്മൾ ഈ നൂൽപുട്ടിന്റെ ചില്ലിലൊക്കെ ഉണ്ടാവുമല്ലോ കുറച്ചൊരു നീളത്തിലുള്ള ഒരു ഷേപ്പ് ഉള്ളത്, അത് വെച്ചിട്ട് നമ്മൾ ഒന്ന് പീച്ചെടുത്താലും മതി. അപ്പൊ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു ഏകദേശം കുറച്ച് നീളത്തിലുള്ള ഒരു ഷേപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കവറ് രണ്ട് ഭാഗത്തും പ്രസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഈ ഒരു പക്കോടയ്ക്ക് ഏത് ഷേപ്പാണെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇന്ന് ഇതുപോലെ നീളത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓരോന്നും കട്ട് ചെയ്തെടുക്കണം. ഇതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്താലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നൂൽപുട്ടൊക്കെ പീച്ചില്ലേ അതിൻ്റെ ചില്ലുകളുണ്ടാവും. അപ്പോൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി. അങ്ങനെ ഓരോന്നും കട്ട് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ പക്കോട റെഡിയായി കിട്ടും. അപ്പോൾ നല്ല ഈ ഒരു അയമോദകത്തിൻ്റെ ആ ഒരു ഫ്ലേവറാണ് ഈ ഒരു പക്കോടയിൽ ഫ്രണ്ടിൽ നിൽക്കുക. നല്ലൊരു മണമാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങണ പക്കോടേനെ പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത് നമുക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കാം, എന്തായാലും അവർക്ക് ഇഷ്ടാവും. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും താഴെ കാണുന്ന ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണും ഒക്കെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യും കൂടി ചെയ്യണേ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ കടലമാവിലുള്ള പക്കോടയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക. Thank you.